ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ആദ്യം ഞാനൊരു റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു ശരിക്കും കപ്പളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പോളം ചോറ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് കപ്പിൽ ചോറെടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ അരിപ്പൊടിയും, ഇപ്പം ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ, നമ്മൾ പത്തിരിക്കും നൂലപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചോറും അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടി ഈ ചോറിൽ അങ്ങനെ നല്ലപോലെ മിക്സായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചോറുള്ളത് കാരണം ചോറ് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചോറെല്ലാം തന്നെ ഒന്ന് ഉടഞ്ഞ് ഒരു പൊടി രൂപത്തിൽ നമുക്ക് കിട്ടും. അങ്ങനെ ആക്കിയതിന് ശേഷം മാത്രം പിന്നെ നമ്മൾ അതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതായത് ചോറൊന്നും അവിടെ എവിടെയും കട്ട കുത്താതെ നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ചോറിട്ടതും ഇതുപോലെ നന്നായി ഒന്ന് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഒരുപാട് കൂടുതലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നിറച്ചും മിക്സിയിൽ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഇട്ടിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്ന് സ്റ്റെപ്പായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ മൂന്ന് സ്റ്റെപ്പും അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ശരിക്കും നോർമലായിട്ട് നമ്മൾ ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇഡ്ഡലി ദോശ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ രാത്രി സമയത്ത് അരച്ചിട്ട് രാവിലെ ആകുമ്പോൾ നമ്മൾ എടുക്കും. ആ നമ്മൾ നോർമലായിട്ട് എടുക്കുന്നതിനും വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടെ കൂടുതലായിട്ട് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ഇത് കണ്ടില്ലേ, നല്ല പൊങ്ങി കിട്ടിക്കോളും കേട്ടോ. നോർമലായിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് പൊങ്ങി വരില്ല മാവ്. കുറച്ച് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് മാവായി കിട്ടും. നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിനെ ഇതിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ദോശയും ആപ്പവും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതായത് പച്ചരിയോ ഉഴുന്നോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ചില സമയത്ത് ഇഡ്ഡലി ഉണ്ടാക്കണം, നമ്മുടെ അവിടെ ചിലപ്പോൾ ആ ഉഴുന്ന് കഴിഞ്ഞിട്ടുണ്ടാവും, പച്ചരിയോ അതുപോലെ ഇഡ്ഡലി അരിയോ എന്തെങ്കിലും ഒന്ന് കുറവായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ദോശയ്ക്ക് അരക്കില്ല അരക്കില്ല. അങ്ങനെ മാവ് അരയ്ക്കാൻ നമുക്ക് പറ്റാതാവുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇഡ്ഡലി തട്ടിൽ ഒഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഒന്ന് ജസ്റ്റ് തടവി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇഡ്ഡലിയിൽ നിന്ന് ഇഡ്ഡലി ആയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തട്ടിലൊന്നും കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ ആ സെയിം മാവ് കൊണ്ട് നമ്മൾ ആ ഇഡ്ഡലി വേവുന്ന സമയം കൊണ്ട് ഒരു അപ്പം കൂടെ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ചുറ്റിച്ച് കൊടുക്കുക. നല്ല ഇതായിട്ട് നമ്മൾ പാലപ്പമൊക്കെ കഴിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റിൽ തന്നെ നമുക്കത് അപ്പം നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. അപ്പോഴേക്കും തന്നെ അതിലൊക്കെ ഇതാ ചെറിയ ചെറിയ ഹോളുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഹോളുകൾ വന്നതിന് ശേഷം മാത്രം നമ്മളെപ്പോഴും ഇതുപോലെ മൂടി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള അപ്പം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പം അരിയുടെ ഒന്നും തന്നെ ആവശ്യം വരുന്നില്ല. ചോറും അതുപോലെ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലൊരു അപ്പം ഇവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കഴിക്കാൻ നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കല്ല് മാറ്റിയിട്ട് നമ്മൾ ദോശയുടെ കല്ലൊന്ന് വെച്ച് കൊടുക്കാം. ഞാൻ അപ്പുറത്ത് ദോശക്കല്ലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളതിലേക്ക് ദോശ ഒഴിച്ച് നോക്കാം കേട്ടോ. ദോശ ഒഴിക്കുമ്പോൾ ദോശയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ദോശയും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു മാവ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പവും അതുപോലെ ദോശയും ഇഡലിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല മൊരുമൊരാന്നായിട്ടുള്ള ദോശയും നമുക്കിവിടെ തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നമുക്ക് ഒരുപാട് സമയം ലാഭവും കൂടിയാണ്. നമുക്ക് രാത്രി സമയത്ത് നമ്മളിതുപോലെ രാത്രി നമ്മൾ അരയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ മാവ്. ഇതുണ്ട്, നമുക്കത് ആപ്പമാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള ആപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ദോശയും അതവിടെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ആക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഇഡലിയും അവിടെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇഡലി നമുക്ക് എടുത്ത് നോക്കാം. ഇതുണ്ട്, മുരുമുരാന്നുള്ള ദോശയും നമുക്ക് നല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ നല്ല തേങ്ങാ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ദോശയും അതുപോലെ തന്നെ ആപ്പവും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ആയോന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇഡ്ഡലി ഇതാ, ഇഡ്ഡലിയും നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മൾ എടുക്കുക. കേട്ടോ. ഇഡ്ഡലിയും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ആണോ വേണ്ടത് നമുക്കത് ആപ്പമാണെങ്കിലും ദോശയാണെങ്കിലും അതുപോലെ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞാവലം പഴം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാവലം പഴത്തിൻ്റെ സീസണാണ്. ഇപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഞാവലം പഴം കിട്ടും. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മളിതുപോലെ വാങ്ങുകയാണെങ്കിൽ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനും അതുപോലെ വളരെ ഒരുപാട് ഇതിൽ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ ഞാവലം പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കുരു, അതിൻ്റെ സീഡ് നമ്മളെപ്പോഴും കളയും. അത് കളയാതെ നമ്മളത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മളെപ്പോഴും വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു വേസ്റ്റ് പാത്രം വെക്കുന്നത് പോലെ വെച്ചിട്ട് അതിൻ്റെ കുരു കുരു മുഴുവനായി തന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് കഴുകി എടുത്തിട്ട് അതിലുള്ള ആ ഒരു ഞാവലം പഴത്തിൻ്റെ അംശമെല്ലാം തന്നെ ഫുള്ളായി കഴുകി കളഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുക.
വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് നന്നായി ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ പുറന്തോട് നമുക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതിനകത്ത് പച്ച കളറുള്ള സീഡാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ എല്ലാ പോർഷനും ഇതുപോലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഞാവലും പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അതായത് ഒരു മധുരവും പുളിപ്പും ചവർപ്പും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഞാവലം പഴം. നമുക്ക് കഴിക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നുന്നത് നമ്മുടെ വായിക്കകത്ത് മുഴുവൻ നാവിലൊക്കെ അതിൻ്റെ ആ ഒരു കളറ്, ഞാവലം പഴത്തിൻ്റെ കളറ് വരും, അത്രയേ ഉള്ളൂ. എങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. അപ്പം നമുക്ക് ഷുഗർ ലെവലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ സീഡും അതുപോലെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മൾ എത്ര അറുന്നൂറിൽ നിൽക്കുന്ന ഷുഗറാണെങ്കിൽ പോലും നമുക്കത് നോർമൽ ലെവലിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് നോർമൽ ലെവലിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ആ ഒരു അതിനകത്തുള്ള സീഡിനെ നമ്മളൊന്നും കൂടെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. വെയിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ ഓരത്തൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ആ പച്ചപ്പെല്ലാം പോയതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളതിനൊന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എപ്പോൾ എത്ര വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ഞാവലപ്പഴത്തിൻ്റെ സീഡൊക്കെ ഇതുപോലൊന്ന് ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ച് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണക്കിയിട്ടാണെന്നുണ്ടെങ്കിലും ഉണക്കിയിട്ട് നമ്മൾ ഇപ്പോൾ ഈ അതിനകത്തുള്ള ഈ ഒരു പച്ച സീഡ് കിട്ടിയില്ലേ, അതിന് നമ്മൾ ഉണക്കിയിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മളതിനെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതായത് ഇതിനെ നമ്മൾ നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സീഡ് എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടി നമ്മൾ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷുഗറൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ കൊളസ്ട്രോള്, ശരീരത്തുള്ള ചീത്ത കൊളസ്ട്രോള് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇളം ചൂടുള്ള വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ ഇപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എങ്കിലും ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.